പറക്കാം ഉയരത്തിൽ, ചുവടുവെക്കാം ബഹുദൂരം. ഇന്ത്യയിലെ മികച്ച രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയായ ഭാരതിയാർ യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ ഏവിയേഷൻ ആൻഡ് എയർ ഹോസ്റ്റസ് കോഴ്സുകൾ പഠിക്കൂ കൂടുതൽ അഡ്വാൻസ്ഡ് ആയി. MBA in Airlines and Management, BBA in Airlines and Airport Management, Diploma in Aviation and Hospitality Management, Air Hostess and Cabin Crew. ഞങ്ങളുടെ പ്രത്യേകതകൾ: കേരളത്തിലെ ആദ്യ mock airport, eco friendly campus, വിദേശ പഠനയാത്രകൾ. Bharat Aviation, near Employment Exchange, Pathanamthitta. Mobile 9446443327, 9495897006.
മലയാളികൾക്ക് ഇനി സന്തോഷിക്കാം. സൗദി എയർ തിരുവനന്തപുരത്തേക്കും ഒക്ടോബറിൽ സർവീസ് ആരംഭിക്കും. ജിദ്ദ, റിയാദ്, ദമാം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ആഴ്ചയിൽ 5 സർവീസുകൾ തിരുവനന്തപുരത്തേക്ക് നടത്തുന്നത്. മധ്യ തിരുവിതാംകൂറിലെ പ്രവാസികൾക്കും ബന്ധുക്കൾക്കും തമിഴ്നാട്ടിലെ തെക്കൻ മേഖലയിലുള്ളവർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണ് സൗദി എയർലൈൻസിന്റെ തിരുവനന്തപുരത്തേക്കുള്ള സർവീസ്. നിലവിൽ സൗദി ഗവൺമെന്റിന്റെ കീഴിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് സൗജന്യ യാത്ര കമ്പനികൾ അനുവദിക്കുന്നത് സൗദി എയർലൈൻസിലാണ്. നിലവിൽ കൊച്ചിയിലും കോഴിക്കോട്ടും മാത്രമേ സൗദി എയർലൈൻസ് സർവീസ് നടത്തുന്നുള്ളൂ. മറ്റ് എയർലൈൻസിലേക്കാൾ റേറ്റ് കുറവും സേവനത്തിൽ മികച്ചതുമാണിത്. 2 വർഷമായി തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുവാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും എയർ ഇന്ത്യയും മറ്റു വിമാന കമ്പനികളും എതിർപ്പ് പ്രകടിപ്പിച്ചതിനാൽ സിവിൽ ഏവിയേഷൻ അനുമതി നൽകിയിരുന്നില്ല. പ്രവാസി സംഘടനകൾ മിക്കവരും ഇത് സംബന്ധിച്ച് നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയിരുന്നതാണ്. ഒക്ടോബർ ആദ്യവാരം മുതലാണ് സർവീസ് ആരംഭിക്കുകയെന്ന് സൗദിയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയിലെ ദമാം, റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിൽ നിന്നുമാണ് തിരുവനന്തപുരത്തേക്ക് ആഴ്ചയിൽ 5 സർവീസ് നടത്തുക. റിയാദിൽ നിന്ന് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ പുലർച്ചെ 4:40 പുറപ്പെടുന്ന വിമാനം ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. വ്യാഴം, ശനി ദിവസങ്ങളിൽ പുലർച്ചെ 3:35 ജിദ്ദയിൽ നിന്നും പുറപ്പെടുന്ന വിമാനം ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരത്ത് എത്തുമെന്നും സൗദി എയർലൈൻസ് അറിയിച്ചു. A330-300 Airbus വിമാനത്തിൽ 42 ബിസിനസ് ക്ലാസ് ഉൾപ്പെടെ 307 സീറ്റുകളാണുള്ളത്. എയർ ഇന്ത്യ തിരുവനന്തപുരം സെക്ടർ നേരിട്ട് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ചെറുവിമാനം ആയതിനാൽ 30 കിലോ ലഗേജ് മാത്രമാണ് അനുവദിക്കുന്നത്. എന്നാൽ സൗദിയിൽ 46 കിലോ ലഗേജ് അനുവദിക്കും. സൗദിയുടെ പുതിയ സർവീസ് തിരുവനന്തപുരത്തേക്ക് ആരംഭിക്കുന്നതോടെ സൗദിയിലുള്ള പ്രവാസികൾക്കും അവരുടെ ബന്ധുക്കൾക്കും ഏറെ പ്രയോജനകരമാണ്. സമയലാഭത്തിന് പുറമെ സാമ്പത്തിക ലാഭവും വിദേശത്തേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ലഭിക്കും.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
കർക്കിടക ചികിത്സയിലൂടെ നിങ്ങളുടെ രോഗങ്ങൾക്ക് വിടുതൽ നൽകൂ. ആനന്ദ ആയുർവേദ ആശുപത്രി. ആയുർവേദ ചികിത്സയിലൂടെ രോഗവിമുക്തി നേടൂ. Physiotherapy, back pain, panchakarma, yoga.
So I tried many ways, but I came to know that in Kerala Ayurveda, there is a permanent solution for this. So since last 9 days, they are taking care of me. Now my knee joint problem is almost cured off.
On my back, on back spine, and she fixed that already too.
With 2 minutes of treatment, I think.
Definitely next time we're coming with some friends. <laughs> They have same problems as us. So yeah.
Ananda Ayurveda hospital, Thatta, Thorizham, Pathanamthitta. 9447558596 ആണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO TV Google play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടിവിയിലൂടെ തത്സമയം കാണാം.